ഹേ ഗൈസ്, അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്ന് നിൽക്കുന്നത് എൻ്റെ അമ്മാമ്മയുടെ അനിയത്തിയുടെ വീട്ടിലാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളായിക്കോട്ടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൊക്കെ കിടക്കാം കേട്ടോ. ചായ കുടിച്ചുകൊണ്ടിരിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇടിയപ്പവും കടലക്കറിയും ഉണ്ടോ, അപ്പോൾ കഴിച്ചിട്ട് വരാവേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമുക്കിനി പുറത്തേക്കൊന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഐറ്റം കിടപ്പുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ഇവനാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വന്നപ്പോൾ തൊട്ട് തന്നെ നോക്കാൻ തുടങ്ങിയത്, ഇതുവരെയായിട്ട് നിർത്തിയിട്ടില്ല. ഇത് അപ്പുറത്താൻ കിടപ്പുണ്ട്. അവനും ഡോബർമാൻ എന്ന ബ്രീഡാണ്. ഇത് എന്താണ് അക്കിത്ത എന്ന് പറഞ്ഞൊരു ബ്രീഡാണ് കേട്ടോ. ഞാനൊന്ന് വെളിയിലേക്ക് ഇറങ്ങാമെന്ന് ഓർത്തപ്പോൾ ഇവിടെ ഒരുത്തൻ കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്നേക്കണേ കണ്ടാ. ഇതുണ്ടോ, ഇത് നിറച്ചും ജാതിത്തോട്ടമുണ്ട്. ഇത് ഫുള്ളും എന്താണ് ജാതിത്തോട്ടമാണ്. നേരത്തെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ, പക്ഷെ ഇപ്പൊ കാട് പിടിച്ചിറങ്ങണേ, അല്ലാണ്ട് പോകാൻ പറ്റില്ല. ഇതിന്റെ ഇപ്പുറം തന്നെ ഇത് നിറച്ച് കൂവയാണ്, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നിറച്ച് കൂവയാണ്. പക്ഷെ ഇത് ഡിസംബർ ആകുമ്പോ ഇത് എന്താണ് വിളവെടുക്കാനുണ്ട്. അപ്പൊ ആ വീഡിയോ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പട്ടികൾക്കായി കൂട് പണിതുകൊണ്ടിരിക്കുന്നു, മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പൊ ഇവിടെ ഒരു കുറച്ച് ഡോഗ്സുകളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ ചെറുതുങ്ങളെല്ലാം ഇവിടെ ബോർഡിങ്ങിനായിട്ട് വന്നേക്കണേ. അപ്പൊ എവിടെയെങ്കിലും ആൾക്കാരൊക്കെ എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഇവിടെ കൊണ്ടാക്കിയിട്ടാണ് പോകാറുള്ളത്. പക്ഷേ ജർമ്മൻ ഷെപ്പേർഡ് ഇവിടെ വളർത്തണ തന്നെ കേട്ടോ. ഇവിടെയും കുറച്ച് ഡോഗ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാവേ. ഈ രണ്ട് കൂട്ടി കിടക്കണവന്മാര് മൂന്നുപേരും ഇവിടെ ബോർഡിങ്ങിനായിട്ട് വന്നേക്കണ കേട്ടോ കുറച്ച് മാസത്തേക്ക്. ഇത് ഇവിടെ അവിടെ ഒരുത്തൻ കിടപ്പുണ്ട്. ഇവന്മാര് കുറച്ച് മാസം കഴിയുമ്പോ ഇവിടെ നിന്ന് പോകും. വീടിന്റെ ബാക്ക് സൈഡിലാണ് ഇവന്മാരായിട്ടാണ് കേട്ടോ. Horlicks it's a secret of my energy. ഞാൻ ഹോർലിക്സ് കുടിക്കണം കേട്ടോ. ഹോർലിക്സ് ഒക്കെ കുടിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡായിട്ടോ ബിരിയാണി ആയിരുന്നു. നല്ലൊരു ബിരിയാണി അങ്ങനെ കഴിച്ചു. നെക്സ്റ്റ് ഡേ മോർണിംഗ് അപ്പൊ ഇന്നൊരു അമ്പലത്തിൽ പോണേ കേട്ടോ. അപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ പറവൂർ മൂകാംബിക ക്ഷേത്രത്തിലാണ് കേട്ടോ. ഞാൻ ഇപ്പൊ എത്തിയുള്ളൂ. അപ്പൊ ഞാൻ തൊഴുതട്ടെന്ന് വരാം കേട്ടോ, എന്നിട്ട് കാണാവേ. തൊഴുതൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഞാൻ ഒന്ന് കുളത്തിലിറങ്ങിട്ടാ. അപ്പൊ ഇവിടെ വന്ന ഫിഷ് സ്പായൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യാം. ഞാൻ കുറേ നേരം കാലൊക്കെ വെച്ച് നോക്കി, പക്ഷേ മീനൊന്നും വന്ന് കൊത്തിയില്ല. കുറേ മീനുകളുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പൊ ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു വഴിയാണ് ഇവിടുത്തെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴി കേട്ടോ. നല്ലൊരു ഗ്രാമാന്തരീക്ഷമുള്ള വഴിയാണ്. അപ്പൊ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോ നല്ലൊരു മഴക്കോള് വന്നു. അപ്പൊ മരങ്ങളൊക്കെ കിടന്ന് ആടി ഉലയുകയാണ് സുഹൃത്തുക്കളെ ഇങ്ങനെ കാണുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ലൈക്കും ബൈ.